A plus ട്യൂബിലേക്ക് സ്വാഗതം. Canada യിലേക്ക് പഠിക്കാനും തൊഴിലെടുക്കുന്നതിനും വേണ്ടി പോകാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. Canada visa സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുമ്പ് ഈ ചാനലിലെ എപ്പിസോഡിൽ വിവരിച്ചിരുന്നു. ഇപ്പോൾ ലഭിച്ച ഒരു പുതിയ വാർത്ത, അത് സന്തോഷകരമായ വാർത്തയാണെന്ന് പറയുന്നില്ല, പകരം നമുക്കെല്ലാം അല്പം ബേജാറുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ വാർത്ത പുറത്ത് വിട്ടത് Canada യിലെ പൗരത്വ വകുപ്പ് മന്ത്രി മാർക്ക് മില്ലറുമാണ്. അതുകൊണ്ട് ഈ വാർത്തയിലെ നിജസ്ഥിതിയെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ടതില്ല എന്ന് അർത്ഥം. അതായത് Canada യിൽ ജോലിക്ക് വേണ്ടി മാത്രമായി ആരും പോകേണ്ടതില്ല, പഠിക്കാൻ പോകുന്നവർ പഠിക്കുകയാണ് വേണ്ടത്, പിന്നീട് മാത്രം പാർട്ട് ടൈം ജോലിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി എന്ന അർത്ഥത്തിലുള്ള വ്യാഖ്യാനമാണ് വന്നിരിക്കുന്നത്. പാർട്ട് ടൈം ജോലി എന്ന് പറയുന്നത് ഒരു ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമായി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. നമ്മുടെ നാട്ടിൽ നിന്നും പല വിദ്യാർത്ഥികളും അങ്ങോട്ട് പോകുന്നത് പഠിക്കുക മാത്രമല്ല, പഠിക്കുന്നതിനുള്ള ചെലവുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പാർട്ട് ടൈം വർക്കിനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി മുതൽ അത് ഉണ്ടാവില്ല. Canada യിൽ പഠിക്കാൻ പോകുന്നവർ കൂടുതൽ തുക ഇനി അവിടേക്ക് ചെലവിടാനായി വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകേണ്ടി വരും, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്നും അയച്ചു കൊടുക്കേണ്ടി വരും. വിദേശ വിദ്യാർത്ഥികളുടെ പാർട്ട് ടൈം ജോലി വ്യവസ്ഥകളിൽ ഇതുവരെ അനുവദിച്ചിരുന്ന ഇളവുകളാണ് Canada പിൻവലിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ മാത്രം ജോലി എന്ന വ്യവസ്ഥ കോവിഡ് കാലത്ത് ആണ് അനുവദിച്ചിരുന്നത്. അന്ന് തൊഴിലാളി ക്ഷാമം അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആണ് അത് അനുവദിച്ചിരുന്നത്. എങ്കിൽ ഇനി മുതൽ ഈ ഇളവ് ഉണ്ടാവില്ല എന്ന് കുടിയേറ്റ അഭയാർത്ഥി പൗരത്വ വകുപ്പ് മന്ത്രിയായ മാർക്ക് മില്ലർ അറിയിക്കുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ മുതൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ ആവുകയും ചെയ്യും എന്ന് അദ്ദേഹം അറിയിക്കുന്നു. അദ്ദേഹം പറയുന്നതിൽ നിന്നും വിദ്യാർത്ഥികൾ Canada യിലേക്ക് വരുന്നത് പഠിക്കാനായിരിക്കണം, ജോലി ചെയ്യാൻ അല്ല. ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ജോലി എന്ന നിബന്ധന പഠനത്തിൽ ശ്രദ്ധിക്കാൻ അവരെ സഹായിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ കോളേജുകൾ നടത്തുന്ന കോഴ്സുകൾക്ക് ഈ മാസം പതിനഞ്ച് മുതൽ ചേരുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനാനന്തര work permit അനുവദിക്കുകയും ഇല്ല.
ഈ പതിനഞ്ചിനു മുമ്പ് ഇത്തരം കോഴ്സുകളിൽ ചേരുന്നവർക്ക് മറ്റ് വ്യവസ്ഥകളെല്ലാം പാലിക്കുന്നുവെങ്കിൽ മാത്രം work permit അനുവദിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് Canada ഇലെ ഭൂരിപക്ഷം സർവകലാശാലകളിലും കോളേജുകളിലും രാജ്യാന്തര വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മാത്രം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ആയി ഉയർന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ആഴ്ചയിൽ ഇരുപത്തെട്ട് മണിക്കൂറിലേറെ ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അക്കാഡമിക് നിലവാരം മോശമാകുന്നതായി യു എസിലും ഈയിടെ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. അതനുസരിച്ച് ഇത്തരം വിദ്യാർത്ഥികൾ പഠനം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളേറെയാണെന്ന് Canada മന്ത്രി മാർക്ക് മില്ലർ ചൂണ്ടിക്കാട്ടി. മറ്റ് രാജ്യങ്ങളുടെ വിദേശ വിദ്യാർത്ഥി നയങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി ഇക്കൂട്ടത്തിൽ. അതിലാണ് Canada ഇലെ ഈ മന്ത്രി യു എസിൻ്റെ വിഷയം കൂടി വിശദീകരിച്ചത്. ഓസ്ട്രേലിയയിലാണെങ്കിൽ രണ്ടാഴ്ചയിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ മാത്രമാണ് ജോലി സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ Canada ഇലും ഇത്തരത്തിലുള്ള കർശന നീക്കത്തിലേക്കാണ് ഇപ്പോൾ അവിടുത്തെ സർക്കാർ പോയിരിക്കുന്നത്. പക്ഷേ പഠിക്കാൻ ഉദ്ദേശിച്ച് പോകുന്ന കുട്ടികൾ ഇതുകൊണ്ട് ഒരു കാരണവശാലും പിന്മാറേണ്ടതില്ല. മറിച്ച് അവർക്ക് കൂടുതൽ തുക ചിലവിടേണ്ടി വരുമെന്ന് മാത്രമാണുള്ളത്. പഠനം കഴിഞ്ഞാൽ അവർക്ക് ജോലിയിലേക്ക് ഉള്ള പ്രവേശന സാധ്യതകൾ അവർക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതും കൂടിയുണ്ട്. പക്ഷേ എന്തായാലും ഇനിയും പല രാജ്യങ്ങളും ഇതേ തരത്തിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല. Canada ഇൽ നിന്നുള്ള പുതിയ എന്തെങ്കിലും വാർത്തകൾ ഇത്തരത്തിൽ ലഭിക്കുന്ന പക്ഷം ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി.